ഇവിടെ ഞാൻ പിടിക്കണം, എന്നാലും ഇതിവിടെ പിടിച്ചിത് അനങ്ങരുത്. ആ തിരിച്ചു വെച്ചു.
വെച്ചാ തുടങ്ങല്ലേ നമുക്ക്? ആയിട്ടില്ല, മാക്സിമം കൊടുക്കട്ടെ.
മോനെ,
ആയില്ല ഇല്ല വെച്ചാ ഒന്ന് വെക്ക് നോക്കാം. അമ്മ വേണ്ട.
ഈ പൈസ ട്രാൻസ്ഫർ ആയോ നോക്കിയേ.
ഏ ഇപ്പം ഇപ്പം അവിടെ ഇപ്പം അവിടെ
അതൊക്കെ ഒറ്റ നിമിഷം ഇതായി മനസ്സിലായോ?
ഞാൻ ഇതിലിങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റുമോ?
പതിനയ്യായിരത്തി മുന്നൂറ് ട്രാൻസ്ഫർ ടു സീന. ഓക്കെ ആയി. ആയിട്ടില്ല, ഒന്നും കൂടെ ആയി തൊട്ട് ഇവിടുന്ന് സെറ്റ്.
എന്നെ കാണുമോ? ഞാൻ ഇങ്ങനെ ഒളിച്ചിരിക്കും.
ഓക്കെ, ഒരു മിനിറ്റ് വെച്ചാൽ, ഒറ്റ മിനിറ്റ്. ഒരു വൈറ്റ് ഷോട്ട് എടുക്കാനാ. ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല. പൊന്നെ വേണേ മാറണേ മാറിക്കോ.
കാരണം ഞാനിത് പിടിക്കാണ്ട് ഇത് അഴിഞ്ഞു വരൂല. പുറത്തും കൂടെ പിടിക്കണേ, കറങ്ങി കളിക്കില്ലെങ്കിൽ.
ആ എന്നാ കുഴപ്പമില്ല.
ഞാൻ ഇവിടെ ഇരുന്നാലോ കാണുമോ? ഇങ്ങനെ ഇരുന്നാ കാണുവോടാ?
ഇല്ല, ഓക്കെ വെച്ചോ. ആയിട്ടില്ല. തട്ടുന്നില്ലേ? രണ്ട് തട്ട്
കേട്ടോ
ഇന്നേക്ക് നേരെ സെൻറ്റർ വെക്കാം. അപ്പോൾ രണ്ടും കൂടെ കാണൂലേ? നേരെ ടയർ നേരെ ആക്കാം വെച്ചാൽ.
ഏതാ സെന്റർ എന്ന് പറഞ്ഞോ?
ഓക്കെ, സെറ്റാണേ.
ആ
നമുക്ക് തട്ടുന്നതും കാണും.
ഓക്കെ.
ആ ഒരു മിനിറ്റ്, ഇതായില്ല, ഫോക്കസ് ചെയ്യട്ടെ. ആയിട്ടില്ല. ഓക്കെ, പറയുന്നത് വലിച്ചു ഈ വെച്ച കൈ ഇല്ല ഇല്ല ഇല്ല, കുറച്ചൊന്ന് കയറ്റാവോ?
ഞാനേ
ആ അല്ല, ഇവിടുന്ന് ഒരെണ്ണം കിട്ടിയാൽ മതി, ഇവിടുന്ന് ഒരെണ്ണം കിട്ടിയാൽ മതി.
അതല്ല,
വെച്ചാൽ ഒന്ന് ഇളക്കി എടുക്കുന്നതിനായില്ല. ഒന്ന് വലിച്ച്.
ഈ വണ്ടി പിടിക്കണ്ടേ?
ഓക്കെ ഓക്കെ, ഇനി എന്താ? ഓക്കെ, ആയിട്ടില്ല.
ഓക്കെ,
കോയിലൊക്കെ
ലൂസൊക്കെ കണ്ടു വെച്ചാൽ അത് ഇളക്കി എടുക്കാമല്ലോ. അത് സിമ്പിളായിട്ട് ഊരി വരും.
നോക്ക് പോരുന്നുണ്ടോ?
ഇനി ഈ വണ്ടിയുടെ അടിയിൽ എന്തെങ്കിലും വെക്കണ്ടേ നേരെ നിൽക്കാൻ?
ഞാൻ അവിടെ വെച്ചിട്ട് പലക എന്തെങ്കിലും എടുത്തുവാടാ. അല്ല, നമ്മുടെ കാറിന്റെ ജാക്ക് ഉണ്ടാവൂല ഇവിടെ? ഓ കൊച്ചു അവിടെ ഉണ്ടാവും. ആ അവിടെ ഉണ്ടാവും. നോക്കി ഞാൻ പിടിച്ചിട്ടുണ്ട്, പേടിക്കണ്ട. വെച്ചാൽ താഴേക്ക് പോവോ?
കണ്ടോ?
പോരെ. ആ അത് മതി, അതെടുത്താ മതി. അത് തിരിച്ച് അതിന്റെ കൈ കൊണ്ട് തിരിച്ചാ പോരും വെച്ചാ. എന്നിട്ട് ആ പലക എടുത്ത് മേളിൽ വെച്ചാ അതിനകത്ത് ഇതിന്റെ അടിയിലായിട്ട് കൂടെ
ഇത് എവിടെയാ വെക്കണ്ടേ? ആ, ഇവിടെയല്ലേ?
തിരിച്ച് തിരിച്ച് പലക പലക.
അതാ അതാ അത് കഷ്ണം കിടക്കുന്നു. അതതിന്റെ അടിയിലേക്ക് അങ്ങ് വെച്ച് കൊടുത്താൽ മതി. നമ്മളിത് ആദ്യം ചെയ്യേണ്ടായിരുന്നു.
അഴിച്ച വീണ്ടും
ഓരോ സമയത്ത് ഓരോ പണികളാണ്. ആ എത്തിയോ?
റേഷൻ കട.
ആ ആ എത്തി. ആ ആ മതി മതി, അത് മതി, അത് മതി കേട്ടോ. ഇത് കുഴപ്പമൊന്നും കാണുന്നില്ലല്ലോ. വെള്ളമുണ്ടോ അതിൻ്റെ ഉള്ളില്? ഇതിൻ്റെ ഉള്ളിലൊന്നും കുഴപ്പമില്ലല്ലോ വെച്ചാ. ഏ ഡ്രമ്മിനൊന്നും അധികം വലിയ വിഷയമൊന്നുമില്ല.
ഓണാക്കിട്ടോ.
എനിക്ക് തോന്നുന്നു ചേട്ടാ, എന്താണെന്നറിയോ, ഇതിനകത്ത് ഒത്തിരി പൊടിയുണ്ട്.
ആ
ആ പൊടിയാന്ന് തോന്നുന്നു അറിയുന്നുണ്ടോ?
ആയിരിക്കും. എന്നാ നമുക്കത് ക്ലീൻ ചെയ്യാം.
അതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഉണ്ടോ? ഇത് ഇത്ര പൊടി ബ്രേക്ക്.
നമ്മൾ കുറച്ച് കാലം മുമ്പല്ലേ ഇത് മൊത്തം ക്ലീൻ ചെയ്തേ.
ആ, ഇത് എനിക്കത് ഓയിലോ ഗ്രീസിന്റെ
പൊന്നാ, ഈ ഡബ്ല്യു ഡി ഫോർട്ടി ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് വൃത്തിയായി കിട്ടുമോ? ഈ ബ്രേക്ക് ഡസ്റ്റ് വൃത്തിയായി കിട്ടുമോ? ആ
ഇതൊക്കെ ഒത്തിരി പൊടി അടിച്ചു കയറിയിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ഒരഞ്ഞ കറുത്ത പൊടി.
ബ്രേക്ക് ഡസ്റ്റ് ഒഴിക്കാം.
അതാണ്.
ശ്വസിക്കണേ, ശ്വസിക്കണ്ട, അപകട.
അപ്പം
പൊന്നെന്താ ഒച്ചപ്പാടും വെള്ളം ഉണ്ടാക്കുന്നത്? ഇവിടെ കുറച്ച് ലൂസായി, ഇവിടെ കുഴപ്പമില്ല. ഇവിടെ എത്തുമ്പോഴത്തേക്ക് അത് തിരിച്ചു അവിടെ ചെറിയ ടൈറ്റ്, പിന്നെ അവിടെ ലൂസായി, അങ്ങോട്ട് വന്നിട്ട് കണ്ട ചെറിയ ലൂബ് ചെയ്യാനായിട്ടുണ്ടാവും എൻ്റെ ബോൾ ജോയിന്റ്.
എന്താ ഇതാ
എനിക്ക് തോന്നുന്നത് ഇതിനകത്തേ കണ്ടമാനം പൊടിയുണ്ട് ഈ ബ്രേക്കിന്റെ.
അതവന്റെ ബ്രേക്കിന്റെ പൊടിയല്ലേ?
ആടാ, ആ പൊടി ഒരഞ്ഞിട്ടായിരിക്കും ചിലപ്പോ.
ആ, അതന്ന് നമ്മൾ വൃത്തിയാക്കിയാണല്ലോ.
ആയില്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇപ്പം ഇതിൻ്റെ സൈഡ് ഒന്ന് ചെയ്യാവോ? ഞാൻ എനിക്കിത് ആ പൊന്നെ മാർക്ക് ആയിട്ടില്ല.
ഒരു ബ്രഷ് കിട്ടും,
പൊന്നെ ബ്രഷ് ഉണ്ടോ?
എന്ത് പ്രശ്നം വെച്ചാ?
ഒരു ടൂത്ത് ബ്രഷ്. ഈ സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ പഴയ ടൂത്ത് ബ്രഷ് ഉണ്ടായിരുന്നു. തുടയ്ക്കാറായോ?
ആ തുടച്ചോ? ആയോടാ, ഇതിലായോ? ആ ചെയ്തോ ചെയ്തോ. കണ്ണിലേക്കായോ?
ഞാൻ ഊതി എന്റെ വായിക്കകത്തു.
ഓ മറ്റേതാണ്, ആസ്ബറ്റോസ് ആണത്.
ഓ എടാ, അതൊക്കെ എന്ത് നോക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നമ്മള് കൂടുതലൂർ എത്ര കൊല്ലം ആസ്പെറ്റോസുള്ള വീട്ടിലല്ലേ താമസിക്കുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ നിനക്ക്?
ഇതേപോലെ മറ്റേ പൊടിഞ്ഞിരിക്കുന്ന സമയത്തല്ലല്ലോ
പിന്നെ ആസ്പെറ്റോസിലും വലിയ വിഷങ്ങളാണ്.
അടിച്ചു കയറ്റിയതില്ലേ.
നീയാ കാരണം അല്ലേ?
ഞാനോ?
നീയാണ് ഞങ്ങളെ പോലെയുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെ പ്രലോഭനത്തിലാഴ്ത്തുന്നത്.
ഞാൻ നല്ല കുട്ടിയായി.
സത്യമല്ലേ ഞാൻ പറഞ്ഞത്?
Tooth brush.
അതെന്ത് പ്രശ്നമാണ്? അത് കരിയാണല്ലോ അതിനകത്ത് മുഴുവൻ.
അതിലെ മുടി
ഇത് തേച്ച് കഴിഞ്ഞാൽ ഇതിനകത്തെ പൊടി മുഴുവൻ അതിനകത്താവുമോ?
വേറെ ഇല്ല.
അങ്ങനെ ഇവിടെ ഉള്ളത് കൊണ്ട് ഓണം ഇവിടെ തറ പരപ്പാ.
ഒരു മിനിറ്റ്. ഇന്ന്
ഓക്കെ, നമ്മൾ ഈ പൊടികളാണ് നമ്മൾ ഞാൻ ഉദ്ദേശിച്ചത്, മനസ്സിലായോ?
വൈശാ, ആ വെള്ളത്തുണി ഒന്ന് വൈപ്പ് ചെയ്തൊന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റും ക്യാമറയിലേക്ക്. ആ ഇതേ പൊടിയെ
ഇങ്ങനെയാ വിചാരിച്ചോടെ കളർ കിട്ടുന്നില്ല.
കുറച്ച് ബാക്ക്, താഴെ താഴെ, കുറച്ചും കൂടെ അടുത്തോട്ട് വരാമോ? ആ താഴെ താഴെ കൈ കുറച്ച് മേലെ, കുറച്ച് കുറച്ച് കൈ ഒന്ന് അങ്ങോട്ട് താഴെ താഴെ.
ഓക്കെ മതി.
ഒന്ന് മാറിക്കോ.
സുന്ദരി വായിലേക്ക് പോവല്ലേ?
മറ്റേ പമ്പെടുത്ത് അടിച്ചാലോ പോവോ?
അതിനത്ര ശക്തി ഒന്നും തോന്നുന്നില്ല ചേച്ചാ. എന്നാ മാറിക്കോ.
ഓ, ഇത് ആര് തേച്ച പ്രശ്നടാ?
തേച്ചല്ലേ ആ തലയിൽ അമ്മ തേച്ച ചേച്ചാ.
അതിൻ്റെ ഓടിക്കുവോ?
ഏ അതിന് കഴുത്തിൽ നോക്കാൻ എൻ്റെ ഒടിഞ്ഞു തൂങ്ങിയിരിക്കുക.
എന്നാ അതാ വെച്ചാനിപ്പോ പറഞ്ഞേ. എന്നാ ഉണ്ടല്ലേ
പതുക്കെ പോടാ. അങ്ങനെ ചെയ്യുമ്പോഴേ ഫാൻ ചെയ്യുമ്പോൾ വളരെ കുറേ പതുക്കെ പിടിച്ച് പിടിച്ച്.
പെട്ടെന്നുള്ള ഇളക്കം വരുമ്പോഴാണ് ഈ സ്റ്റെബിലൈസ് ഇതായി പോകുന്നത്. ചെറിയ ഇളക്കങ്ങളാകുമ്പോൾ വിഷയമില്ല. അപ്പോൾ
ഇതെല്ലാം അറിയാലോടാ.
എന്ത് ചെയ്യാനാ പറ്റുക?
പൊന്നൊന്നൊരു കാര്യം, പൊന്നെ ഇത് ക്ലീൻ ചെയ്ത് വേണമെങ്കിൽ ഇത് ഇതിന് സമയം.
ഏത് ആ ഡബ്ല്യു ഡി ഫോർട്ടി വെച്ചാൽ ചിലപ്പോൾ എങ്ങനെ പിടിക്ക് ബ്രേക്ക് പിടിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ പോയില്ലേ. കാരണം പിന്നെ അടിച്ച് നമ്മൾ
ആ ഗ്രീസ് ഇവിടെ ഉണ്ടോ പൊന്ന?
ആ
കുറച്ച് വേഗത്തിൽ വെക്കുന്നു.
സാൻഡ് പേപ്പർ ഇട്ടൊന്ന് പിടിക്കണോ? അതൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഉടച്ചിട്ട് അധികം നാളായില്ല ഇല്ലേ ചാ? ഉണ്ടോ? വലിയ കുഴപ്പമൊന്നുമില്ല.
പൊന്നിട്ട് അത് നോക്കുന്നതിൻ്റെ ഒരു സീനും കൂടെ
ഇങ്ങനെ നോക്കിയാൽ മതിയോ?
അത് നോക്കി അങ്ങ് നിരീക്ഷിക്കുന്ന അതിനകത്ത് എന്താ പറയുക, ഇത് തീരാനായോ നോക്കുന്ന പോലെ.
അതിപ്പോ എങ്ങനെ ഞാൻ കാണിക്കും?
പൊന്നിനത് തുടച്ചിട്ട് ഇങ്ങനെ ശ്രദ്ധിച്ച് അടുത്ത് കൊണ്ടുപോയി നോക്കിയാൽ മതി. ഇപ്പൊ കണ്ണ് ഇതിലേക്ക് ഒന്ന് ഒന്നുകൂടെ ഒന്നുകൂടെ ഉടച്ച്.
അത് വേറെ ഒന്നുമല്ല, പൊടിയാ, വെള്ളമല്ല. ഇതിന്റെ ഈ പൊടി ആ ഡ്രമ്മിൽ ആ ഇല്ല, ഫോക്കൽ പറഞ്ഞ പത്താണ്
ഇതിന്റെ ഫോർക്കോയിലൊക്കെ മാറ്റാനായിട്ടുണ്ടോ ചോദിച്ചാ?
ആ വണ്ടി നശിപ്പിച്ചോടാ.
ഏ
ഇതിന്റെ പൊടിയെ ആ ഡ്രമ്മേൽ പറ്റി പിടിച്ചിട്ട്
ആ വണ്ടി നശിപ്പിച്ചോ?
ഇതായിരിക്കും അപ്പൊ.
അത് ഒരയുന്ന സൗണ്ട്.
അന്നാ കുറച്ച് ഉരയ്ക്കണോ ചോദിച്ചത്? അത് എനിക്ക് തോന്നുന്നത് പാടാക്കുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ. ലേശം ഉരച്ചാലോ വന്നത്? അത് നോക്ക്, ഇത് നോക്ക് തന്നെ, ഇവിടെ
അത്
ആ വണ്ടി നശിപ്പിച്ചോ?
നോക്ക് ഈ ഒരു പീസ്. എന്താ ചാച്ചാ?
ആ വണ്ടി നശിപ്പിച്ചോ?
അത് അച്ചാച്ചൻ എന്ത് പറഞ്ഞാലും അങ്ങനെ എന്താ പറയുന്നേ?
ആ വണ്ടി വാ നശിപ്പിച്ചോ? ആ
ഞങ്ങൾക്ക് എല്ലാം കളഞ്ഞു ഞങ്ങൾക്ക് പിള്ളേര്. അയ്യോ
നിങ്ങൾ നിങ്ങളും കൈയടിക്കോ?
നിന്റെ ബൈക്കിൽ വാ പുള്ളി അവന്റെ നിന്റെ വണ്ടി നാശാക്കിയാല്
ഞാനും ആരുടെ കൈ ഒഴുകി പീലാത്തോസല്ലേ
നിന്റെ വണ്ടി നാശാക്കിയാലേ പാവം
കൈയടിക്കോന്ന് എനിക്കറിയാം.
എന്നുവെച്ചാ എന്റെ വണ്ടി പോയത് വെച്ചാ.
മോനെ, നീ ദൈവത്തെ പറഞ്ഞു നിന്റെ വണ്ടി നാശാക്കാൻ കൊടുക്കണ്ടവന്. എന്റെ ചെരുപ്പാരാ ഇട്ടിട്ട് ഇട്ടുകൊണ്ട് പോയത്?
ഉള്ളിലെടുത്ത് വെച്ചിട്ടുണ്ട്.
ഏ
അച്ചാച്ചന്റെ ചെരുപ്പ്, അച്ചാച്ചന്റെ ചെരുപ്പ് എന്ന് പറയുന്നത് തവളയുടെ അവസ്ഥയാണ്, ചളുങ്ങിയിരിക്കുക.
ഉണ്ടോ എന്റെ വീട്? ഉണ്ടോ വീട് പുറത്തിട്ട് കിടക്കും.
ഇതാണ് തന്നെ വീട്ടിലെ ചെരുപ്പ്.
ഏ ഞാനിവിടെ വിട്ട പുറത്തല്ല, ഇവിടെ ഈ സൈഡിലായിട്ട്.
ഇത് പുറത്താ കിടന്ന ഈ ചെരുപ്പ്. ആ അത് തന്നെ, അത് പുറത്തല്ലേ?
നീ പുറത്തായിട്ട്
അത് എന്റെ ചെരുപ്പ് എടുത്തിട്ട് എന്തിനാ പോകുന്നേ?
നീ അകത്ത് കാണുന്നുണ്ട് എന്റെ ഇവിടെ കാണുന്നു.
ആ പറ. അല്ലല്ല, ഫ്രണ്ട് ബ്രേക്ക് ഇതല്ലേ? ഇതാ ഇതാ ആ ഇതാ എൻഗേജ് ആവുന്നില്ലല്ലോ.
ഇതാണോ?
അല്ലല്ല, ഇതാ ഇതാ
ഇതല്ല, അതാണ്.
ഓ, ഇത്ര ഇതിന്റെ മൂവ്മെന്റ് ഉള്ളോ?
അതേടാ ഇവിടെ കണ്ടോ, ഇത് കണ്ടോ?
ഇത്രയും മൂവ്മെന്റ് ഉള്ളു, ബാക്കി അവിടെ തമ്മിൽ.
അത് നമ്മൾ ഇതാക്കുന്ന പോലെ ഇത് കുറച്ചും കൂടെ തിരിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ മൂവ്മെന്റ് വരും വെച്ചാ ടൈറ്റ് ആയി കഴിഞ്ഞാൽ. പിന്നെ അത്രയും മതിയാവും, ആ ക്ലിയറൻസേ ഉണ്ടാവത്തുള്ളായിരിക്കും.
അതെ അത് മതി.
അത് മതിയായിരിക്കുമല്ലോ, ഇനി ഇടാലോ.
ഇപ്പൊ തന്നെ ബെജാന്റെ ബ്രേക്ക് ഫ്രണ്ടിലെ ബ്രേക്ക് തൊടുമ്പോഴേക്കും കേറി പിടിക്കുക.
വെച്ചാ ഫ്രണ്ട് അത് ഉപയോഗിക്കാത്ത ആളാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
രണ്ടും കൂടി ഉപയോഗിക്കും
ആണോ? അവൻ വെച്ചാൽ ഫ്രണ്ട് ഭയങ്കര അത്യാവശ്യം ടൈറ്റ്.
ഇവിടെ. അത് നമ്മൾ നമ്മൾ യൂഷ്വലി നമ്മുടെ ബൈക്ക് ഇതിനകത്ത് ആദ്യം പിടിക്കുന്നത് നമ്മൾ ബാക്ക് ബ്രേക്കേ പിടിക്കുന്നത്.
ആ
കാരണം ഇവിടെ അല്ല ആക്സിലറേഷൻ ഈ സൈഡാവുന്നത്, ഫ്രണ്ട് ബ്രേക്കിലോട്ട്
ആ
അത് ബെജ മാത്രല്ല കേട്ടോ, അബയുടെ ഒക്കെ അങ്ങനെയാ.
പിന്നെ ബ്രേക്ക് തുടങ്ങി.
അവന്റെ ഒക്കെ ഫ്രണ്ട് ബ്രേക്ക് നല്ല ഇതായിരിക്കും, ബാക്ക് നല്ല ഇതായിട്ട്.
ശരിക്കും ശരിക്കും പിടിക്കേണ്ടത് ഫ്രണ്ട് ബ്രേക്കാണ്.
പക്ഷെ ഇതിനകത്ത് കുറച്ച്
ആ പക്ഷെ ഈ വണ്ടിയിൽ അങ്ങനത്തെ വലിയ കുഴപ്പമുണ്ടാവില്ല. സ്കൂട്ടറിലാകുമ്പോ മുന്നിലല്ലല്ലോ ഭാരം വരുന്ന മുഴുവൻ പുറകിലാണ്. തിരിച്ചിടല്ലേ നമുക്ക്? തുടച്ചു വിട്ടില്ലേ?
എന്താ സാധനം?
ഇതെന്താ സാധനം? ഇപ്പൊ നിങ്ങളുടെ വണ്ടി നൂരിയല്ലേ ഇത്?
ആ സോറി, ഞാൻ വിചാരിച്ചു ഇവരെന്ത് വേറെ സാധനമൊക്കെ വൃത്തിയാക്കുന്നത്.
അത് ഗ്രീസ് ചെയ്യണ്ടേ?
ഇതാ ഗ്രീസ് ചെയ്യണ്ട ഇവിടെ, ഗ്രീസ് ഓൾറെഡി ഉണ്ട്. അതിനകത്ത് ചെയ്യണോ?
അതല്ല, ഇതെന്താന്നറിയോ, ഇതിൽ ഗ്രീസ് ചെയ്തോണ്ട് കാര്യമില്ല. ഇതാ ഇത് കറങ്ങാത്തൊരു സാധനമാണ്.
ആ
ഇതിൻ്റെ ഉള്ളിൽ കറങ്ങുന്ന സാധനം തേടാ ഇതാണ്. ഇത് കണ്ടോ, ഇതിനകത്താണ്, ഇതാണ് കറങ്ങുന്നത്.
ഈ ബെയറിങ്ങാ
നമ്മൾ ഇതിൽ ഗ്രീസ് ഇട്ടുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
അത് അത് ഗ്രീസ് ചെയ്യണോ? അത് തുരുമ്പുണ്ടോ?
എടാ അതിൻ്റെ ഉള്ളിൽ ഗ്രീസ് ഉണ്ടാവടാ. ഇത് ഗ്രീസ് ഉള്ളിൽ വരുന്ന സാധനം ബെയറിങ്ങുകളാണ്.
സമ്മാനമാണ്. എം ആർ എഫിന്റെ. ഓക്കെ,
അങ്ങനെയൊക്കെ ഇതായിരിക്കും ഈ വീഡിയോയുടെ തമ്പ്നെയിൽ. ഇതായിരിക്കും.
അത് അത് അങ്ങനല്ല, അങ്ങനല്ല, നിൽക്ക്. അങ്ങനെയാണെങ്കിൽ ഒരു മിനിറ്റ് വെച്ചാൽ അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. ഞാൻ ഒരു ഫോട്ടോ എടുക്കാം. മാറി, ഇതെല്ലാം കൂടെ വെച്ചിട്ട് പറഞ്ഞെടുക്കാം.
ഇത് വണ്ടിക്ക് സമ്മാനം കൊടുക്കുകയാണ്.
ആ അത് നല്ല കൊള്ളാം.
വണ്ടിയുടെ വായിക്കകത്തോട്ട്
എന്റെ വായി കയറി വെടിവെച്ചാലേ ശരിയോ?
ഓക്കെ സെറ്റ്.
റൊട്ടേഷൻ അങ്ങനെ ഇങ്ങോട്ട്.
അല്ല
അത് പിന്നെ വിഷയമല്ല, ഒരു വശത്തേക്കേ കയറുള്ളൂ.
ആയിട്ടില്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
വെച്ചോ, ഇത് അത് ഇട്ടിട്ട് വേണ്ട കയറ്റാൻ.
ഒരു മിനിറ്റ് വെച്ചാ. അത് പറഞ്ഞ രമ്മനും പൊന്നും കൂടെ കൂടി കൊടുക്കാൻ എവിടെയും വെച്ചിട്ട് ആയിട്ടില്ല, ആയിട്ടില്ല,
ആ ഇത് ഇട്ടിട്ട് എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൃത്യം കയറ്റാൻ നോക്കണേ.
ആയിട്ടില്ല, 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 ആയിട്ടില്ല.
ഇതിൽ കൂടെ അതിൽ കൂടെയാണ്. ഇതെവിടെ? ഇതെവിടെയല്ലേ ഉണ്ടായിരുന്നേ?
ഇതില്ല.
അവിടെ
ഇതിന്റെ മേലെ കയറണം. അല്ലല്ല,
ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ കയറണം.
അത് തിരിക്കുക, അത് തിരിക്കുക. ആ
അവിടെ
ഒന്നും കൂടെ വെക്കാവോ? എൻ്റെ കാലിൽ മാറും. ഒന്നും കൂടെ താത്തി നിർത്താവോ?
അത് അപ്പുറത്ത് തിരിഞ്ഞു പോയിട്ടില്ലല്ലോ സാധനം. ഈ ഫോർക്ക് തിരിഞ്ഞു അങ്ങോട്ടേക്ക്.
അത് തിരിക്കുക.
അല്ല, അത് അത് കറക്റ്റ് ആക്കാം, അത് സീനില്ല. ഇത് കയറി കഴിഞ്ഞാൽ ഇതാക്കാവുന്ന കാര്യമുള്ളൂ.
ഓക്കെ,
പൊക്കി കഴിഞ്ഞു.
കുറച്ചും കൂടെ കയറാനുണ്ട്.
ആ
അയ്യോ,
അധികം കയറിപ്പോയി.
അവിടെ കേട്ടോ.
ആ
നോക്ക്, അപ്പുറത്തെത്തിന് എത്തിയില്ലേ?
ഓക്കെ.
ഫോർക്ക് തിരിഞ്ഞു പോയാ?
ആ ആ ആ ആ
ആ എന്ത്?
കറക്റ്റല്ലേ?
ഓക്കെ, അന്ന്
തുറക്ക്.
ഓ ഒരു സീനാണ്.
യെസ്.
ഇനി ടൈറ്റ് ആക്കി
ഇനി ടൈറ്റ് ആക്കിയാൽ മതി.
എന്തൊക്കെ സെറ്റപ്പ്. ഇപ്പൊ പരിപാടികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നു.
നമ്മുടെ രണ്ട് മൂന്ന് തൊട്ട് ഊരിയില്ലേ?
അതിന്റെ നന്ദി കാണിക്കുന്നത്.
ഇതാ
ഇങ്ങനെ അങ്ങ് വെച്ചാലോ നമുക്ക്?
അങ്ങനെ വെച്ചോ, ഞാൻ ഇവിടെ നിന്ന് പിടിച്ചോ.
അങ്ങനെ അങ്ങനെ
ഇതാണ് ഇവിടെ ഇരിക്കട്ടെ. നിന്റെ മൂടാണല്ലോ. എടുത്തോ എടുത്തോ എടുത്തോ, ഞാൻ പിടിച്ചോ.
എടുത്തെടുത്തോ എടുത്തോ. ഈ മൊത്തം
ലോക്ക് ലോക്ക് പറയുന്നുണ്ട്. ആ കറക്റ്റായിട്ട് കയറാം. ശരി, അവസാനത്തെ സാധനം ഞാൻ ഒന്ന് ലോങ് ഷോട്ട് എടുക്കട്ടെ. ചേച്ചാ ലോങ് ഷോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ആ
ചേച്ചാ അത് ഊരുന്നു, ഇങ്ങോട്ടേക്ക് അങ്ങ് പോകുന്നു കേട്ടോ.
ആ
പൊന്നൻ മാറി നിന്നോ, അവിടെ നിന്ന് ഇനി പിടിക്കേണ്ടതില്ല, അത് ടൈറ്റ് ആയിട്ടുണ്ട് മൊത്തം.
ശരിയായിട്ടില്ലേ? ഒരാറായോ?
അതിൻ്റെ ഒരു മിനിറ്റ് ചേർന്നോ. ഓക്കെ ചേച്ചാ, ഇങ്ങോട്ടേക്കാണ് പോകേണ്ടത്, ഇടത്തോട്ടേക്ക്. ഒന്ന് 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 ടൈറ്റ്, ചെറുതായിട്ട് ടൈറ്റ് ചെയ്യുന്ന.
ഇത് കുഴപ്പമില്ല, ഇതൊരു വീഡിയോ കോൾ ഹോപ്പുണ്ട്.
ഇതിനെ താത്തുന്ന എടുക്കണോ? വേണ്ടല്ലേ?
അത് വേണ്ടല്ലോ, അത് എടുത്തില്ലല്ലോ.
അത് വേണ്ട, അത് അത് സീനില്ല.
അവസാനത്തെ ഇനി വെച്ച് ഇനി ഒച്ച കേട്ട് കഴിഞ്ഞാൽ ആ ഒച്ച കേൾക്കേണ്ട ഒച്ച എന്നാണ് കേട്ടോ അതിൻ്റെ അർത്ഥം.
Mission success.
ഇത് ഇതും കൂടെ അവിടെ എടുത്ത് വെച്ചതാ.
ആ ഇപ്പൊ ഇന്ന് കറക്റ്റാ, രണ്ട് നല്ല അടിപൊളിയായിട്ട് കറക്റ്റ് ഇതിലായിരിക്കുന്നു.
നമ്മുടെ കലാപരിപാടികൾ അവസാനിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതെ,
ഇതെവിടെയാ
ആ പുറകില് ഇത് നമ്മൾ കീറി വെച്ച സാധനം കുറേ നാളായിട്ട് കാണുന്നില്ലായിരുന്നില്ല. ഇതെങ്ങനെയാണെന്നറിയോ? ഇതൊക്കെ അമ്മ ഓരോ വട്ടം എടുത്തിട്ട് അമ്മ കത്തിക്കാൻ വേണ്ടി മാറ്റിയിട്ട് മാറ്റിയിട്ട് എന്നിട്ട് ഞാനന്ന് ഇത് കത്തിക്കാൻ നോക്കിയപ്പോൾ ഞാൻ ഒരു സഞ്ചി നിറച്ച് ഞാൻ നമ്മൾ കീറി വെച്ച തുണികൾ മുഴുവൻ എന്നിട്ട് ഞാൻ തിരിച്ച് അവിടുന്ന് തീ കത്തിക്കുന്നതിനിടെ നിന്ന് എടുത്ത് മാറ്റിയതാണ് ഇത് മുഴുവൻ.
ഓഹോ ആന്റി, വീട്ടിൽ സാധനം വെക്കാൻ പറ്റുന്നതായോ?
ആ ഓരോ തവണ മുക്കിടും, അമ്മ ഉണ്ടേ കളഞ്ഞു. ആ ഇങ്ങോട്ട് വാ, ഒന്ന് കാണട്ടെ.
ഓട്ടി ഓട്ടി മക ഞാൻ കൂടെ ഇങ്ങോട്ട്
ഏഴ് ശതമാനം കൂടെ ഉള്ളു ചാർജ്.
ഈ വണ്ടി?
വരുന്നത്.
എത്ര ദിവസമായിട്ട് ഇവിടെ ഇരിക്കുന്നത്, അനക്കുന്നില്ലല്ലോ അവര്.
അങ്ങനെ നമ്മുടെ ആര് ആ വണ്ടി ആണെങ്കിലും കുഴപ്പമില്ലടാ,
ആ ജെ സി ബി
അതൊക്കെ ഒരു വണ്ടിയാണോ?
സ്റ്റാർട്ടായിക്കോളും. ഓ സിക്സ് ഫിഫ്റ്റി എന്നൊക്കെ പറയുമ്പോൾ ഇതിനെക്കാട്ടിലും ഉയരമായിരിക്കുമല്ലോ അല്ലേ?
ഇരുന്നൂറ്റി മുപ്പത് എൻ എം ഹൈറ്റ് ഉണ്ടാവുന്നൊക്കെയാണ് പറയുന്നത്.
ഒരു എണ്ണൂറ്റി ഇരുപത് എണ്ണൂറ്റി ഇരുപത്തഞ്ചൊക്കെ ഉണ്ടാവും.
ഇരുന്നൂറ്റി മുപ്പത് കിലോ ഭാരം ഉണ്ടാവും പറഞ്ഞേ.
ഭാരം കൂട്ടി കൂട്ടി ഇത് എങ്ങോട്ട് അല്ലേ? എങ്ങോട്ട് ഇങ്ങോട്ടാണ് ഇവരുടെ പോക്ക്.
ഇങ്ങോട്ട്
ആ ഇതൊരു വെറൈറ്റി പാറ്റേൺ ആണല്ലോ ടയർ. ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു ബാക്ക് ടയറിന്റെ.
ഇതാണ് ഇവിടെ ഇവരുടെ ലേറ്റസ്റ്റ്
പഴയ ടയർ ഇങ്ങനെ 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 സീ പോലെയുള്ള ഇത് മാറിയില്ലേ?
വിഷയ സാധനമാണ്,
അല്ല, ഇത് ഫ്രണ്ടിൽ ഫ്രണ്ടിൽ വേറെ ഇതാണല്ലോ. ഈ പാറ്റേണാ ഞാൻ വിചാരിച്ചത്, ബാക്കിൽ ഇത് തന്നെയാന്ന് വിചാരിച്ചേ.
വിഷയമാണ്. അതൊക്കെ വെറൈറ്റി സാധനങ്ങളാണ്. വെള്ളം
ആ ഫ്രണ്ടിൽ തൊണ്ണൂറ് പന്ത്രണ്ടാണല്ലോ അല്ലെ, ബാക്കിൽ പത്ത്. ആ ശരിയാ.
ഇങ്ങനെ വെള്ളം സൈഡിൽ കൂടി ഇങ്ങനെ എന്ന് പറഞ്ഞു പോകും. അതിനാണ് ഈ കട്ടിങ്. മനസ്സിലായോ?
ഓടിക്കുന്നതിന്റെ എക്സ്പീരിയൻസ് തന്നെ മാറിയില്ലേ?
ചുമ്മാ അങ്ങ്
എന്താ വിഷയം എന്ന് വെച്ചാൽ രണ്ട് ടയറും ഒന്ന് ആ, കുറച്ച് അൺഈവനാ.
സെറ്റാവാനുണ്ടല്ലേ?
ഫ്രണ്ടിൽ ഇപ്പോഴും ഒരു ഇത് വരുമല്ലോ. നീ എന്തേ കാണിക്കുന്നത്?
ഞാനൊന്നുമില്ല, അഞ്ച് ശതമാനം കൂടെ ഉണ്ടെന്നാ മുഴുവൻ തീർത്തേക്കാന്ന് വിചാരിച്ചിട്ട്. എന്നാ അവസാനത്തെ നമുക്ക് ഇതും കൂടെ എടുത്തിട്ട് നിർത്തിയേക്കാന്ന് വിചാരിച്ച്.
ലാസ്റ്റ് ഒന്നും ഒന്നും ഇല്ലാണ്ടാകുമോ?
ഇതിൽ കാണുന്നുണ്ടോ? ഇതിൽ സൂം ചെയ്യാൻ പറ്റും എല്ലാവരും. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ അവസാനിപ്പിച്ചിരിക്കുന്നു.
ആ, ഇത് നമുക്കൊരു ഡി I വേണം ചെയ്യാലോ.
പെയിന്റ് ചെയ്യാനല്ലേ? ചെയ്താലോ ചാ? അല്ലാതെ എനിക്ക് തോന്നുന്നില്ല അത്, കാരണം ഇല്ലേ പിടിക്കുക, എപ്പോഴും പിടിക്കുന്നില്ല, അത് പൊടിഞ്ഞു പോരൂലേ? പ്രൈമറൊക്കെ അടിച്ച് സെറ്റ് ചെയ്യണം. എന്താണ് അതിൻ്റെ ഇതെന്ത്?